ഹായ് ഓൾ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ കുറേ നാൾ മുന്നേ എടുത്ത് വെച്ചതാട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മാസം മുന്നേ എടുത്ത് വെച്ചിട്ട്. എന്താ നാട്ടിൽ പോയ സമയത്ത് ഒരു ട്രിപ്പ് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ ഇപ്പോൾ ഇടുന്നതെന്നുള്ളത് ചോദിക്കുമോ? ഇപ്പോൾ ഇടുന്നത് വെച്ചാൽ എനിക്കൊരു മെമ്മറബിളായിട്ടുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് എപ്പോഴും കാണാമല്ലോ, അതുകൊണ്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇതൊരു ട്രിപ്പാണ്. നമ്മളൊരു വയനാട്, ooty അങ്ങനെയുള്ള ഒരു യാത്രയിൽ നല്ല നല്ല എന്താ പറയുക വ്യൂ ഇതൊക്കെ കണ്ടപ്പോൾ ഒരു വീഡിയോ ആക്കണം തോന്നി, അങ്ങനെ ഒന്ന് ആക്കിയതാണ് കേട്ടോ. നാട്ടിൽ പോയപ്പോൾ സിസ്റ്റേഴ്സെല്ലാം കൂടിയിട്ട് ഒന്ന് ട്രിപ്പ് പോയതാണ്. വയനാട്ടിലേക്ക് പോയതാണ്. പക്ഷേ വയനാട്ടിലെത്തിയപ്പോൾ നേരെ ഊട്ടിയിലേക്കും പോകണമെന്നൊരാഗ്രഹം വന്ന് അങ്ങനെ ഊട്ടിയിലേക്കും പോയി. അതിൻ്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ കേട്ടോ. എന്തൊരു രസമാണെന്നറിയോ ഓരോ സ്ഥലങ്ങൾ കാണുമ്പോൾ. ശരിക്കും നമ്മളെ നാട്ടിൽ ഉള്ള ഓരോരോ സ്ഥലങ്ങൾ കാണുമ്പം അത്ഭുതപ്പെട്ടു. ഇപ്പം ഞാൻ ഏകദേശം എനിക്ക് തോന്നിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നാട്ടിൽ ഉണ്ട് കേട്ടോ. പിന്നെ കുറേ കാലമായി ഒരു ടൂറെല്ലാം പോയിട്ട്, അതായത് കഴിഞ്ഞ കൊല്ലം പോയത് ഹസ്ബൻഡ് ഇല്ലാത്ത സമയത്തായതുകൊണ്ട് ടൂറൊന്നും പോകാൻ പറ്റിയിട്ടില്ല. ഇപ്രാവശ്യം ഹസ്ബൻഡും കൂടി ഉള്ളത് കൊണ്ട് പിന്നെ ഒരു ടൂറെല്ലാം പോയി അടിച്ച് പൊളിച്ചെന്ന് തന്നെ പറയാം. കാരണം ഈ പച്ചപ്പും ഇതൊക്കെ കാണുമ്പോൾ വേറെ തന്നെ ഒരു മനസ്സിനൊരു സന്തോഷമല്ലേ. പിന്നെ എന്താ പറയുക, ഊട്ടിയിലേക്കെല്ലാം പോയവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും. ഞാൻ ആദ്യമായിട്ടാട്ടോ ഊട്ടിയിലേക്ക് പോകുന്നത്. വയനാട് വരെ, വയനാട് മൂന്നാർ അവിടെയെല്ലാം പോയിട്ടുണ്ടായിരുന്നു. ഊട്ടിയിൽ ഇതുവരെ പോയിട്ടില്ല. നല്ല അടിപൊളി സ്ഥലമാട്ടാ. കുറേ എന്താ പറയുക കാണാനുണ്ട്. ഓരോരോ സ്ഥലങ്ങളിലെത്തുമ്പോൾ ശരിക്കും നമ്മൾ സീനറിയെല്ലാം കാണുന്ന ആ ഒരു ഫോട്ടോയിലെല്ലാം കാണുന്നൊരു ഇത് ഡയറക്റ്റ് കാണുമ്പോഴുള്ളൊരു ഇതുണ്ടല്ലോ, മനസ്സിനൊരു കുളിർമ, അത് ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാട്ടാ. അപ്പോൾ എല്ലാവരും ഇടയ്ക്കെല്ലാം ഒന്ന് എന്താ പറയുക, 2-3 മാസം കൂടുമ്പോൾ ഇല്ല 6 മാസം കൂടുമ്പോൾ നാട്ടിലുള്ളവരെല്ലാം ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ടൂറെല്ലാം പോയി സ്ഥലങ്ങൾ, tour പോകാന്ന് വെച്ചാൽ ഭയങ്കര അടിച്ചു പൊളിക്കാനല്ല കേട്ടോ പറയുന്നത്, അതായത് സ്ഥലങ്ങളെല്ലാം കാണാൻ. നമുക്കിതാ ഇത്ര ഇത്ര എന്തെല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളാണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് ഓരോരോ സ്ഥലത്ത് പോകുമ്പോൾ മനസ്സിലാവാൻ. അങ്ങനെ നമ്മൾ വയനാട് ചുരത്തിൽ എത്തിയേട്ടാ. ആ ചുരത്തിലുള്ള കാഴ്ചകളാണ് ഈ കാണുന്നതെല്ലാം. പിന്നെ അതിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കാനും പിന്നെ അതാക്കാനെല്ലാം നിർത്തിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതാ എൻ്റെ ഏട്ടത്തിൻ്റെ മോളാണിത്. പിന്നെ ഇതൊരു ഏട്ടത്തിയാണ്, അപ്പുറമുള്ളൊരു ഏട്ടത്തി. അങ്ങനെ നമ്മൾ മൂന്നാളും, മൂന്ന് പെണ്ണും ഒരാണും കേട്ടാ. അപ്പോൾ ഇക്കാക്ക ഇവിടെ ഇല്ല, ഇക്കാക്ക ദുബായിലാണ് ഉള്ളത്. വയനാടെത്തിയ സമയത്ത് നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളെല്ലാം ഇങ്ങെടുത്ത് പിന്നെ ഇവിടെ നിന്നിട്ട് കാണാൻ തന്നെ ഒരു വേറെ തന്നെ ഒരു ഭംഗിയാട്ടോ. പക്ഷെ പേടിയുണ്ട്, ഒന്ന് കാലെല്ലാം അങ്ങോട്ടേക്ക് ആയിക്കഴിഞ്ഞാൽ അപ്പാട് കൊക്കയിലേക്ക് വീഴുക. പിന്നെ ശ്രദ്ധിച്ചിട്ട് നിൽക്കുക. പിന്നെ എനിക്ക് നല്ല പേടിയായിരുന്നു. എനിക്കിങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കാണാൻ, പക്ഷെ ഭയങ്കര പേടിയാണ് കേട്ടോ. പിന്നെ ഇവരെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നതുകൊണ്ട് അവർക്കെല്ലാം എന്താ പറയുക നല്ല പരിചയമുണ്ട്. ഞാൻ പിന്നെ കുറേ കാലത്തിന് ശേഷമാണ് പിന്നെ ഇങ്ങോട്ടേക്കെല്ലാം ഒന്ന് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഊട്ടിയിൽ ആദ്യമായിട്ടാണ് വരുന്നത്.
അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിന്നെല്ലാം വിട്ട് പിന്നെ എന്താ പറയുക, വയനാട്ടിലേക്ക്, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, വയനാട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഒരു റിസോർട്ടിലെടുത്തിട്ട് നിൽക്കാമെന്ന് പറഞ്ഞിട്ട് വന്ന നമ്മളന്ന് വയനാട്ടിലെത്തിയ സമയത്ത് പിന്നെ പറഞ്ഞ് നമുക്കെന്നാൽ ഊട്ടിയിലേക്ക് പോവാം. പിന്നെ അങ്ങനെ തീരുമാനങ്ങളെല്ലാം മാറ്റിയെല്ലാം പെട്ടെന്നായിരുന്നു. പിന്നെ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത് തന്നെ എനിക്ക് തോന്നുന്നു തലേന്നത്തെ രാത്രി പിന്നെ ഏട്ടത്തിന്റെ ഹസ്ബൻഡ് പറഞ്ഞ് നമുക്ക് ട്രിപ്പ് പോവാം. അങ്ങനെ ഒരു എന്താ പറയുക, അന്നേരമൊരു പ്ലാനിങ്ങിൽ വന്നതാട്ടാ. പിന്നെ ഇതാ ഓരോരോ സ്ഥലങ്ങൾ കാണുമ്പോൾ ഭയങ്കര ഭംഗി, എന്താ ഒരു എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് തിരിയുന്നില്ല, അത്രയും നല്ല രസമുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫുഡിന്റെ വീഡിയോ ഒന്നും എന്താ ഇടാത്തതെന്നുള്ളത്. ഫുഡ് ഉണ്ടാക്കുന്നതെല്ലാം ഇപ്പോൾ ഫുള്ള് തിരക്കായതുകൊണ്ട് ഒന്നാമത് നാട്ടിൽ പോക്ക് അങ്ങനെയെല്ലാമായി. പിന്നെ നാട്ടിൽ 2 മാസം നിന്ന് പിന്നെ വീഡിയോ എടുത്താൽ തന്നെ നാട്ടിൽ നിന്ന് നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കാരണം ഈ ഇവിടുന്ന് ബഹ്റൈനിൽ നിന്ന് കിട്ടുന്ന പോലത്തെ നെറ്റ് സ്പീഡ് നാട്ടിലില്ല. അപ്പോൾ നമ്മൾ ആൾക്കാർ വരുത്തോ കാണലോ ഇതാക്കലോ എല്ലാം ആകുമ്പോൾ വീഡിയോ ഫോണൊന്നും എല്ലാം മറന്നു നോക്കാന്ന്. പിന്നെ ഇതൊരു പിന്നെ എന്താ പറയുക, ഇതന്നെ കുറേ നല്ല നല്ലതെല്ലാം ഉണ്ടായിരുന്നു എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫോണെല്ലാം അവിടെ വെച്ച് സൈഡാക്കിയിട്ട് സ്ഥലങ്ങൾ കാണലോ പിന്നെ ഫുഡെല്ലാം നല്ല ആസ്വദിച്ച് കഴിക്കലോ അങ്ങനെയെല്ലാം ആയി വീഡിയോ എടുക്കാനും വിട്ടുപോയി. ചെറിയ ചെറിയ ക്ലിപ്പുകളെല്ലാം എടുത്തതെല്ലാം ഇപ്പോൾ പിന്നെ ബഹ്റൈനിലേക്ക് തിരിച്ചെത്തിയ സമയത്താണ് ഇങ്ങനെ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ, ഒന്ന് ഇടണമെന്നുള്ള ഒരു പൂതി വന്ന് അങ്ങനെ ഇടുന്നത് കേട്ടാ. അപ്പോൾ പിന്നെ ഇതുവരെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക. ഇൻഷാ അല്ലാ ഫുഡിന്റെ വീഡിയോസെല്ലാം ഇടണമെന്നുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ട് ഇടാൻ തുടങ്ങും. ഒന്നാമത് ഈ വീഡിയോ എടുക്കൽ ഭയങ്കര മടിയായിരിക്കുക. ഫുഡ് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഫുഡ് ഉണ്ടാക്കുന്നതിൽ കുറേ നേരം പിടിക്കും. പക്ഷേ നമ്മൾ വേഗം ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, അരമണിക്കൂറിനുള്ളിൽ ഫുഡെല്ലാം ആയിക്കഴിയും. പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ 1 മണിക്കൂർ അങ്ങനെയെല്ലാം ആവുമല്ലോ. പിന്നെ അതുകൊണ്ട് തന്നെ എന്തോ ഒരു മടി പിടിച്ചു കേട്ടാ. പിന്നെ ഇതാ നമ്മൾ നല്ല കാടിന്റെ ഉള്ളിലേക്ക് എത്തി. കാടിനുള്ളിലെത്തിയൊരു ആനനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കൂട്ടത്തോടെ കുറച്ച് ആന ഇങ്ങനെ ക്രോസ് ചെയ്യുമല്ലോ, അപ്പോൾ അത് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ വണ്ടി നമ്മൾ സൈഡിലേക്ക് ഒതുക്കിയിട്ടിട്ട് കുറച്ച് നേരം അവിടെ നിർത്തി. പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങ് പോയിട്ടാ കണ്ടത്. നല്ലൊരു ക്ലൈമറ്റായിരുന്നു കേട്ടോ നമ്മൾ പോകുന്ന ഈ ഒരു ടൈം. നല്ലൊരു ക്ലൈമറ്റ്, ഒരു മഴയും ചെറുതായിട്ട് ഇങ്ങനെ ഇതാകുന്നുണ്ടായിരുന്നു, നല്ല തണുപ്പും നല്ലൊരു അടിപൊളി ക്ലൈമറ്റിലാണ് നമ്മൾ പോയത്. പിന്നെ ഇതാ കാടിനുള്ളിൽ കയറിയ സമയത്തെല്ലാം കുറേ നല്ല മയിലുകളുണ്ടായിരുന്നു. പിന്നെ പോരാതെ ഇതാ മാന്, ഒരുപാട് മാനിനെ കണ്ടിട്ടാ. നല്ല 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 ഭംഗിയുണ്ട്. കുറേ ഇങ്ങനെ കാണും, കുറേ ഇതായിട്ടെല്ലാം കാണുന്ന സമയത്തെല്ലാം ഞാൻ അങ്ങോട്ട് കുറേ എന്താ പറയുക, ഊട്ടിയിലേക്ക് പോകുന്ന വഴിയിലും എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു, കാട്ടിലോട്ട് പോകുന്ന സമയത്തെല്ലാം. അങ്ങനെ നമ്മളിതാ ഇത് സ്ഥലം എനിക്ക് തോന്നുന്നത് ഗുണ്ടൽപേട്ടയാണ്, അങ്ങനെ എന്തോ പറഞ്ഞൊരു സ്ഥലം, നല്ല അടിപൊളി സ്ഥലം കേട്ടോ. പിന്നെ ഇതാ നല്ല എന്താ പറയുക, നമ്മൾ സൺഫ്ലവർ എല്ലാം ആയിട്ടുള്ള, പിന്നെ അതുപോലെ ഇതാ ഇതിനെന്താ പറയാന്, നമ്മളെ നാട്ടിൽ ചെട്ടിപ്പൂ എന്നെല്ലാം പറയൂ, ഓരോരോ നാട്ടിൽ ഓരോരോ ഇതല്ലേ. അപ്പോൾ അങ്ങനെ കുറേ ഫ്ലവേഴ്സ് കേട്ടോ. ഇതാ ഒരുപാട് ഫ്ലവേഴ്സ്, അത് നല്ല രസമുണ്ടായിരുന്നു അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു എന്താ പറയുക, ഇവിടുന്ന് അപ്പുറത്തേക്ക് കടക്കണേ നമുക്ക് ടിക്കറ്റെല്ലാം എടുക്കണം കേട്ടോ. ഒരാൾക്ക് എനിക്ക് തോന്നുന്നു 20 ഉറുപ്പ്യ അങ്ങനെ എന്തോ തോന്നുന്നു കേട്ടോ നാട്ടിലത്തെ. അപ്പോൾ നല്ല അടിപൊളി സംഭവം തന്നെ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറി നമുക്ക് ഒരുപാട് ഫോട്ടോസ് എടുക്കാം. പിന്നെ ഇതാ ഉപ്പും മുളകും എല്ലാം ഇട്ടിട്ട് പേരക്കയും മാങ്ങയും പിന്നെ ബത്തക്കയോ പിന്നെ എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് സാധനമെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് കുറേ ഉപ്പും മുളകെല്ലാം ഉള്ള ഇതെല്ലാം കഴിച്ചിട്ട് എൻ്റെ ഏട്ടത്തിൻ്റെ മോൻ ഛർദ്ദിച്ച്. അങ്ങനെ ഒന്നും പറയണ്ട. പിന്നെ വീഡിയോ എടുക്കാനുള്ളൊരു മൂഡോട്ടോ പോയി കേട്ടോ. കാരണം മോന് നല്ലോണം ഛർദ്ദിച്ച്. അപ്പോൾ പിന്നെ ഇതാ നല്ല നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഇത്. പിന്നെ അടിപൊളി. കുറേ എത്ര നേരം വേണമെങ്കിലും നമുക്ക് നിൽക്കാം ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ലൈറ്റ് പോകുന്നതിന് മുന്നേ നമുക്ക് ഫോട്ടോസ് എടുത്തതിനാലല്ലേ നല്ല രസമാണ്. ഇതിൻ്റെ സിസ്റ്ററാന്ന്, പിന്നെ രണ്ടാമത്തെ സിസ്റ്റർ, മൂത്താൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഫോട്ടോസ് എടുക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടുന്ന് അങ്ങ് മടങ്ങി. പിന്നെ വീഡിയോ എടുക്കാനെല്ലാം ഭയങ്കര മടിയായി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മോന് ഛർദ്ദിച്ചിട്ട് പിന്നെ ഒന്നിനും ഒരു മൂഡില്ലാണ്ടായിപ്പോയി. പിന്നെ നമ്മൾ നേരെ ഊട്ടിയിലേക്കാന്ന് വിട്ടിട്ടാ. അതിൻ്റെ ഇടയിൽ കുറേ സ്ഥലങ്ങളെല്ലാം ഇങ്ങനെ വീഡിയോയിൽ പകർത്തി. ഇടയ്ക്കെല്ലാം നിർത്തിയിട്ട് നല്ല ഓരോ സ്ഥലത്തിങ്ങനെ എത്തുമ്പോൾ തട്ടുകട പോലത്തെ സ്ഥലമെല്ലാം ഉണ്ടായിരുന്നേ. അപ്പം നമ്മൾ ചായയും പിന്നെ എന്താ പറയുക കടികളും എല്ലാം കഴിച്ച് അങ്ങനെ ഇതൊരു ഗ്രാമപ്രദേശം പോലത്തെ സ്ഥലത്തോട്ട് നമ്മൾ പോകുന്നത് കേട്ടോ. ഇവിടെ എല്ലാ വീടുകളും ഏകദേശം ഒരേപോലെ ഉണ്ട്. പിന്നെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ ഇതാ ഇങ്ങനെ പോകുമ്പോൾ ഒരു ഷോർട്ട് കട്ടിലോട്ടായിട്ടാണ് പോയത്, അറിയില്ല. മാപ്പ് വെച്ചിട്ട് പോയതുകൊണ്ട് ഏത് വയ്യ ഏത് സ്ഥലം ഒന്നും അറിയില്ല. എന്നാലും നല്ലൊരു സ്ഥലം കേട്ടോ. പിന്നെ അടിപൊളി സ്ഥലമായിരുന്നു കാണാൻ. കുറേ മലകളും കുറേ ഇതാ പശു അങ്ങനെ പാടവും അങ്ങനത്തെ എല്ലാം ആയിട്ട് നല്ലൊരു രസമുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാടി പിന്നെ ഏകദേശം നമ്മൾ ഊട്ടിയിലെത്തിയത് രാത്രി ആയിന് കേട്ടോ. രാത്രി ഒരു 11, 11:30 മണിയായിരുന്നു നമ്മൾ പിന്നെ ഊട്ടിയിലെത്തിയത്. രാവിലെ 8:30 മണിക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഓരോ സ്ഥലങ്ങളും അതും ഇതെല്ലാം കണ്ട് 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 അങ്ങനെ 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 ലാസ്റ്റ് എന്താ പറയുക ഊട്ടിയിലെത്തുമ്പോഴത്തേക്ക് 11:30 മണിയായി. ഞാൻ അടുത്തേക്ക് പോകുന്ന ഇതിലാന്ന് കുറേ മാന് അങ്ങനത്തെ എല്ലാം കുറേ കണ്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ടെല്ലാം. ചെറുതായിട്ടൊരു പേടിയെല്ലാം ഉണ്ടായിരുന്നു കാട്ടിലോട്ട് പോകുമ്പോൾ ഒരിതില്ലേ. അങ്ങനെ നമ്മൾ ഊട്ടിയിലെത്തി. പിന്നെ റൂം അന്വേഷിക്കലായിട്ട് 11:30 മണി 12 മണിയായി. അപ്പോൾ എല്ലാവരും ടയർഡായി ഒന്ന് കിടക്കണം എന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ റൂമുകളെല്ലാം ഇങ്ങനെ അന്വേഷിച്ച് പിന്നെ ഓരോ സ്ഥലങ്ങൾ എത്തുമ്പോൾ ഓരോ റൂം നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെയെല്ലാം ആയിട്ട് ലാസ്റ്റ് ഇതാടി ഒരു റൂം ooty തന്നെ ടൗണിൽ തന്നെയാണ് എടുത്തത്. അപ്പോൾ നല്ലൊരു റൂമാണ്. പിന്നെ 3 ബെഡ്റൂം എടുത്ത് നമ്മൾ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സിസ്റ്റേഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അടിപൊളി റൂമല്ല കേട്ടോ. നല്ല വലിയ ബാത്റൂമും എല്ലാം ആയിട്ട് നല്ല പിന്നെ റൂമായിരുന്നു കിട്ടിയത്. പിന്നെ ഇടയ്ക്കെല്ലാം എൻ്റെ സിസ്റ്റർ റൂമിലേക്ക് വന്ന് അങ്ങനെ പിന്നെ സംസാരിച്ച് റൂമെല്ലാം എങ്ങനെ ഉണ്ടെന്നെല്ലാം ചോദിച്ച് നമ്മളപ്പുറത്തും പോയി. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ 3 ബെഡ്റൂം എടുത്തേ. പിന്നെ എല്ലാവർക്കും നല്ല വിശന്നിട്ടാ. വിശന്നിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം, ഫ്രഷെല്ലാം പിന്നെ ആവാന്ന് പറഞ്ഞ് അങ്ങനെ നേരെ നമ്മൾ അവിടെ തന്നെ ആ ഹോട്ടലിൽ തന്നെ പിന്നെ ഉണ്ടായിരുന്നു ഫുഡെല്ലാം. നല്ല ഫ്രൈഡ് റൈസും ചിക്കൻ 65ഉം നൂഡിൽസും അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം ഓർഡർ ചെയ്ത് അങ്ങനെ അതെല്ലാം കഴിച്ച് പിന്നെ എല്ലാവർക്കും വേഗം കിടക്കണം എന്നുള്ള ആഗ്രഹമായി. കാരണം രാവിലെ ഇറങ്ങിയതല്ലേ, റെസ്റ്റൊന്നും എടുത്തിട്ടില്ല. പിന്നെ സിസ്റ്റർ ഹസ്ബൻഡും എൻ്റെ ഹസ്ബൻഡൊന്നും റെസ്റ്റ് എടുത്തിട്ടില്ല, ഡ്രൈവ് ചെയ്തല്ല കണ്ടിന്യൂസ് ആയിട്ട്. അങ്ങനെ നമ്മൾ വേഗം റൂമിൽ ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് പോയി നല്ലൊരു ചായ ഇട്ട്, പിന്നെ എല്ലാ സൗകര്യം ആ റൂമിൽ തന്നെ ഉണ്ട് കേട്ടോ. ചായ ഉണ്ടാക്കാനും പിന്നെ ജ്യൂസ് അങ്ങനത്തെ എല്ലാം എല്ലാം അവിടെ തന്നെ ഉണ്ട്. പിന്നെ അങ്ങനെ നല്ലൊരു ചായയെല്ലാം ഇട്ട് നമ്മൾ കുടിച്ച് കുറച്ച് നേരം TV എല്ലാം കണ്ട്. അപ്പോൾ പിന്നെ പിള്ളേരെല്ലാം ഉണ്ടായിരുന്നു റൂമിൽ. പിന്നെ അങ്ങനെ എല്ലാവരും കൂടി വർത്താനം പറഞ്ഞ് ഇതാക്കി. പിന്നെ എല്ലാവരും അങ്ങ് പിന്നെ ഉറങ്ങാൻ വേണ്ടി പോയിട്ടാ. പിന്നെ രാവിലെ എണീച്ചിട്ട് പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം കാണാമെന്ന് പറഞ്ഞ് വേഗം രാവിലെ തന്നെ എണീച്ചോ, അല്ലെങ്കിൽ പിന്നെ സ്ഥലങ്ങളെല്ലാം കാണാൻ ഇടങ്ങാറാവും എന്നെല്ലാം പിന്നെ ഏട്ടത്തിൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ രാവിലെ നമ്മൾ ഇവിടെ തന്നെയായിരുന്നു ഫുഡെല്ലാം കേട്ടോ. പിന്നെ അതായത് ആ ഹോട്ടലിൽ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അതും നല്ല അടിപൊളി ഫുഡല്ലായിരുന്നു കേട്ടോ രാവിലത്തത്. അത് രാവിലത്തെ ഒരു കാഴ്ച കേട്ടോ, നമ്മൾ റൂമിൽ നിന്നുള്ള ഒരു കാഴ്ച ഇത്. പിന്നെ കുറച്ച് ആ മേലയിലെല്ലാം ആണെങ്കിൽ നല്ല രസത്തിൽ കാണാമായിരുന്നു. നമ്മൾ കുറച്ച് താഴത്താണ് റൂം, നമ്മളത് സെക്കൻഡ് ഫ്ലോറിൽ അങ്ങനെയാണ്. മേലയിലാകുമ്പോൾ നല്ല കുറച്ചും കൂടി വ്യൂ ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ എല്ലാവരും വേഗം ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കറക്റ്റ് 8 മണിക്കായിട്ട് പിന്നെ താഴേക്ക് എത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം എല്ലാവരും കൂടിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയി. അടുത്ത ബ്രേക്ക്ഫാസ്റ്റെല്ലാം കാണാം നമുക്ക് എന്തെല്ലാം ഉള്ളത്. ഇതെൻ്റെ നേഹമോള്, ഏട്ടത്തിൻ്റെ മൂത്ത മോളാട്ടാ. അങ്ങനെ എൻ്റെ മോന് നല്ല തണുപ്പല്ലോ, തണുപ്പുണ്ട് പറഞ്ഞിട്ട് സ്വെറ്ററെല്ലാം ഇട്ടിട്ടാണ് നടക്കുന്നത്. പിന്നെ ഏട്ടത്തിൻ്റെ മോനത്. പിന്നെ അങ്ങനെ ഇതാ ഇതെല്ലാം കണ്ട, ഇത് നമ്മളെ റൂമിൻ്റെ പുറത്തുള്ളതാണ് കേട്ടോ. പിന്നെ നല്ല ഇപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ല, നല്ല ടൗണിൽ തന്നെയാണ് നമ്മൾ റൂം എടുത്തത്. പിന്നെ ഇതിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ളത് നല്ല ചോക്കോസ്, പാല്, പിന്നെ ഇഡ്ഡലി, ദോശ, സാമ്പാർ എല്ലാം നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. കാരണം ഇവരെ സാമ്പാറിനും ഇഡ്ഡലിക്കെല്ലാം നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ അതുപോലെ ഇതാട്ടി ബ്രെഡും ജാമും വേണ്ടവർക്ക് അങ്ങനെ. പിന്നെ എന്താ പറയുക, ബട്ടർ മിൽക്ക് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ചട്നി, സാമ്പാർ, ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഇത് എന്തോ വേറെന്തോ പാത്രം, അതിൽ ഭക്ഷണം എത്തിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഉപ്മാവ് ഉണ്ടായിരുന്നു, പിന്നെ വേറെന്താ വേറെ ഇതെന്തോ ഒരു സാധനമാണ്, പിന്നെ ഇഡ്ഡലി. അങ്ങനെ അതെല്ലാം കഴിച്ച് നമ്മൾ പിന്നെ എന്താ പറയുക, പിന്നെ വേറെ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിന്ന് അങ്ങനെ അതിൻ്റെ ഇടയിലെല്ലാം ഓരോരോ സ്ഥലങ്ങളെല്ലാം കണ്ട് നിർത്തി പോയി എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നല്ലൊരു കോട കാണണം എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ കോടനാട് അങ്ങനെ എന്തോ അതാ തോന്നുന്നു സ്ഥലത്തിൻ്റെ പേര്. അങ്ങനെ അവിടത്തേക്കാണ് നെക്സ്റ്റ് പോയത് കേട്ടോ. അതും നല്ല കാണേണ്ട സ്ഥലങ്ങളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് വേറെ തന്നെ ഒരു പ്ലേസ്. പിന്നെ നല്ല തണുപ്പ്, നല്ല എന്താ ഒരു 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 എന്താ പറയുക, നമുക്ക് തന്നെ നല്ല റിലാക്സ് ആവുന്നൊരു സ്ഥലം കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറേ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം എടുത്ത് പിന്നെ അവിടുന്ന് എല്ലാവർക്കും ചായ വേണ്ടിയിട്ട് ചായ കുടിക്കാനും അങ്ങനെയെല്ലാം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാട്ടി പിന്നെ പോകുന്ന പോക്കിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തതായിട്ട്. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനുള്ള ഒരു മൂഡിലല്ലായിരുന്നു. കാരണം അത്രയും സ്ഥലങ്ങൾ നമ്മൾ കാണുമ്പം ആ ഒരു ഇത് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹവും അവിടുന്ന് എൻജോയ് ചെയ്യണം എന്നുള്ള വീഡിയോ എടുക്കാൻ നിന്നാൽ പിന്നെ ആ വീഡിയോ തന്നെ ആയിപ്പോവും. എന്നാലും ജസ്റ്റ് ഇങ്ങനെ ഓരോരോ ക്ലിപ്പായിട്ട് എടുക്കുകയും ഇതാക്കുകയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്, നല്ല കാണേണ്ടത് തന്നെയാണ്. ഞാൻ ആദ്യമായിട്ട്, ഞാൻ പറഞ്ഞില്ലേ ആദ്യമായിട്ടാണ് ഊട്ടിയിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിന്റേതായിട്ടുള്ളൊരു ഭയങ്കര ഒരു രസമായിട്ട് ഫീൽ ചെയ്ത് കേട്ടോ. ഇൻഷാ അല്ലാ ഇനി അടുത്ത പോക്കിന് പിന്നെ എല്ലാവരെയും കൂട്ടിയിട്ട് പോകണം. പിന്നെ അത്രയും നല്ല രസമുണ്ട്. ഇവിടെയെല്ലാം പോകുമ്പോൾ എല്ലാവരും വേണം കേട്ടോ, എന്നാലേ രസം. ഒറ്റയ്ക്ക് പോകുന്നതിൽ എനിക്കത്ര ഇഷ്ടമല്ല. പിന്നെ അതായത് നമ്മൾ ടൂറെല്ലാം പോകുന്നുണ്ടെങ്കിൽ എല്ലാവരുമായിട്ട് പോകുമ്പോൾ ഉള്ളൊരു വൈബ് വേറെ തന്നെയായിരുന്നു. നമ്മൾ ലാസ്റ്റ് പിന്നെ എന്താ പറയുന്നത്, ഇങ്ങോട്ടേക്ക് ബഹ്റൈനിലേക്ക് വരുന്നതിന് മുന്നേ ഒരു ടൂറും കൂടി പ്ലാൻ ചെയ്തതാണ്. പെട്ടെന്ന് ഉപ്പാക്കെല്ലാം സുഖമില്ലാത്തത് കൊണ്ട് പിന്നെ പോക്ക് അവിടെ ക്യാൻസലായി പോയത്. ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. എല്ലാവരെയും കൂട്ടിയിട്ടൊന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് അത് ക്യാൻസലായി പോയതുകൊണ്ട്. അങ്ങനെ ഇതാടി നമ്മൾ ഫോട്ടോ എല്ലാം എടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് ഓരോ സ്ഥലത്ത്. ശരിക്കും പറഞ്ഞാൽ എവിടുന്ന് പോകും, അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എവിടുന്ന് പോകും, വരാൻ വേണ്ടിയിട്ട് പോലും ഒരു ഇഷ്ടം തോന്നൂല കേട്ടോ. അത്രയും രസമുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ കോടനാട്ടിലേക്ക് എത്തിയേട്ടാ. എന്തായാലും ഊട്ടിയിൽ പോയ ആൾക്കാരെല്ലാം ഇവിടെ എന്തായാലും പോകുന്നത് നല്ലതായിരിക്കും കേട്ടോ. അത്രയും നല്ല അടിപൊളി സ്ഥലമായിരുന്നേ. അപ്പോൾ ഇതാ അവിടത്തേക്ക് എത്തി. അവിടത്തേക്ക് എത്തിയ സമയത്ത് അവിടെ ഒരു വേറൊരു സ്ഥലം കേട്ടോ. അതായത് ഫുള്ള് കോടയെല്ലാമായിട്ട് അതുപോലെ നല്ലൊരു ഒരു വേറെ തന്നെ ഒരു ഇത്, വേറൊരു ഇത്, ഓരോ സ്ഥലത്തെത്തുമ്പോൾ ഓരോരോ ഇതുപോലെ തോന്നി കേട്ടോ. അറ്റ്മോസ്ഫിയർ ഭയങ്കര ഇതായിരുന്നു. ചെറിയൊരു മഞ്ഞ്, പിന്നെ മഴ പെയ്യുന്നത് പോലെയെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. ഇവരെല്ലാം ഇവിടെ ഇതിന്റെ മേലെല്ലാം കയറുമ്പോൾ എനിക്ക് പേടി കേട്ടോ. എനിക്കിതെല്ലാം ഭയങ്കര പേടിയുള്ള സംഗതി. എല്ലാത്തിനും അങ്ങനെ ആക്കല്ല ഇങ്ങനെ ആക്കല്ല, അപ്പുറത്തേക്കൊന്ന് മറിഞ്ഞു പോയാൽ കൊക്കയല്ലേ, പേടിയായിരുന്നു. ഇനി എത്ര പറഞ്ഞിട്ടും ആരും കേൾക്കുന്നില്ല. സിസ്റ്റർ പിന്നെ എന്താ പറയുക, ഫുള്ള് തുള്ളു ചാടലും അങ്ങനെയെല്ലാം ആയിട്ട് അങ്ങനെ കളിക്കലുന്നതെന്ന്. പിന്നെ എന്റെ ഹസ്ബൻഡും എല്ലാം ഉണ്ട്. ഞാൻ കുറേ പറഞ്ഞു അങ്ങനെ നിൽക്കല്ലേ. പിന്നെ ഇതാ എന്റെ കുഞ്ഞിലെ പിന്നെ മൂപ്പര് പിന്നെ ഫോട്ടോ എടുക്കൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓരോന്ന് ഓരോ സീനറിയിൽ കാണുമ്പോൾ ഫോട്ടോ എടുക്കൽ ഇതാക്കൽ. പിന്നെ ഇതൊരു വേറൊരു സ്ഥലം കേട്ടോ. ഇത് സ്ഥലത്തിന്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ കോടനാട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ആ ഒരു പ്ലേസും കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെയും പോയി. അവിടുത്തെ കുറേ അവിടെ ഫുള്ള് എന്താ പറയുക, കോടയായിട്ട് നമുക്ക് കാണുന്നില്ലായിരുന്നു. കുറച്ച് ക്ലിയറായ സമയത്ത് ഒന്നിങ്ങനെ എടുക്കുകയല്ലേ ചെയ്തത് കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെ കുറേ സ്ഥലങ്ങളെല്ലാം പിന്നെയും കാണാൻ വേണ്ടി പോയിട്ട് അതൊന്നും ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടില്ല. പിന്നെ നമ്മളൊരു പിന്നെ ടീ ഫാക്ടറിയിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അത് എങ്ങനെയെല്ലാം ഉണ്ടാക്കുന്നതിന്റെ പ്രൊസീജിയർ കാര്യങ്ങൾ അതെല്ലാം കണ്ട് അവരിങ്ങനെ പരിചയപ്പെടുത്തി തന്ന്. അതുപോലെ ഇവിടുന്ന് ടീയും വാങ്ങിച്ചിട്ടാ. നല്ല ടീ പൗഡർ വാങ്ങിച്ചിട്ടാ, ടീ അല്ല ടീ പൗഡർ വാങ്ങിച്ച് അങ്ങനെ പിന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ഒരു ഇതും ഇങ്ങനെ ഓരോന്നോരോന്ന് കണ്ട്. അപ്പോൾ ഇത്രയെല്ലാം തന്നെയുള്ളൂ. ഇതിനും കൂടുതലായിട്ട് പിന്നെ കണ്ടിട്ടുണ്ട് സ്ഥലങ്ങളെല്ലാം. പിന്നെ പക്ഷേങ്കിൽ വീഡിയോ എടുത്തിട്ടില്ല, ഞാൻ പറഞ്ഞില്ല. പിന്നെ ഫോണെല്ലാം അവിടെ വെച്ച് പിന്നെ ആസ്വദിക്കല ഈ സ്ഥലങ്ങളെല്ലാം നല്ല രസത്തിൽ കാണി ഇതാക്കിയെല്ലാം ചെയ്ത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും thanks for watching my video.